ആദ്യ കെ സി എൽ സീസണിൽ വിജയം ചൂടിയിരിക്കുകയാണ് aries kollam sailors. നമ്മോടൊപ്പം കൊല്ലം സെയിലേഴ്സിന്റെ ടോപ്പ് സ്കോററും ക്യാപ്റ്റനുമായ സച്ചിൻ ബേബിയും മെന്ററായ ശ്രീശാന്തുമാണ് ഒപ്പമുള്ളത്. എന്ത് തോന്നുന്നു ഈ വിക്ടറി?
വളരെ സന്തോഷം. കാരണം നമ്മൾ ആ ഒരു ഒരു മാസമായിട്ട് നമ്മൾ ഇതിൻ്റെ പുറകിലായിരുന്നു, ഈ ഒരു ദിവസത്തിനോട് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തൊട്ട് നമ്മൾ പറഞ്ഞ കാര്യമാണ്, ഈ ഒരു ഡേയിൽ we will lift the trophy. Finally it happened.
ഒരു പ്ലെയറിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ടാസ്ക് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ടോപ്പ് സ്കോറർ രഞ്ജി ട്രോഫിയിലാണെങ്കിൽ കേരളത്തിന് വേണ്ടിയുള്ള ടോപ്പ് സ്കോറർ. അപ്പോൾ എങ്ങനെയാണ് ഈ കൺസിസ്റ്റൻസി ത്രൂ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
നമ്മുടെ ടീമിലൊരു മെൻറ്ററുണ്ട്. ആ നമ്മുടെ ടീമിൻ്റെ കാരണം നമ്മൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇന്ത്യ എന്നുള്ള കാര്യം എല്ലാവരുടെ ആഗ്രഹമാണ്.
അത് ഇവനെ ഹ്യൂമിലിറ്റി ആയിട്ട് പറഞ്ഞാണ്.
അപ്പം ആ ഇന്ത്യ അച്ചീവ് ചെയ്ത ഒരു പ്ലെയറിൻ്റെ അടുത്ത് നിന്നാണ് നമുക്ക് ആ ഒരു റൂട്ട് മനസ്സിലാവുള്ളൂ, നമ്മൾ എന്ത് ചെയ്യണം, എന്തൊക്കെ ചെയ്താലാണ് നമുക്ക് ആ ഒരു വഴിയിലെത്താൻ പറ്റുന്നുള്ള കാര്യം. So he guided me properly ആ ഒരു വഴിയെ. So whatever he said ഞാൻ അതുപോലെ ഫോളോ ചെയ്യുന്നു ആൻഡ് റിസൾട്ട് വരുന്നു.
God's been kind, it's very easy. ഞാൻ എപ്പോഴും എല്ലാവരും നമ്മളെ പഠിപ്പിച്ചേക്കണത് you to unlearn few things എന്ന് പറയും. കാരണം നമ്മളെ പഠിപ്പിച്ചാൽ ലൈഫ് ഡിഫിക്കൽട്ടാണ്, ക്രിക്കറ്റ് ഭയങ്കര ഡിഫിക്കൽട്ടാണ്, ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യണം. നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ വർക്ക് എത്തിക്സും റൂട്ടീൻസും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, മര്യാദയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ it's very easy. അപ്പോൾ ആ അത് പറയാനാണ് ഈ ഒരു ലീഗിൽ കൂടെ എനിക്ക് മ- നമ്മുടെ ടീം ജയിക്കാനുള്ള കാരണം എനിക്ക് തോന്നുന്നു ബ്രദർഹുഡ് ഒന്ന്, അതിൽ നല്ല ഗ്രേറ്റ് ലീഡർഷിപ്പ്, വർക്ക് എത്തിക്സും നമ്മുടെ അതൊക്കെ സൂപ്പർബാണ്. അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് പിന്നെ പറയാനുള്ളത് എന്താ തോന്നുന്നത് വെച്ചാൽ ദൈവാനുഗ്രഹം നിങ്ങളുടെ കേരളത്തിലും നല്ല ചുണക്കുട്ടികളുണ്ടെന്ന് ഞാൻ ഈ ടൂർണമെൻറ്റ് മുമ്പും പറയുന്നുണ്ടായിരുന്നു. ഞാൻ രണ്ടായിരത്തഞ്ച് ഇന്ത്യ കളിക്കുമ്പോഴൊക്കെ എനിക്കൊരു വാശിയായിരുന്നു, ഈ കേരളത്തിൽ നിന്ന് മിനിമം അഞ്ച് പേര് അറ്റ്ലീസ്റ്റ് ഇന്ത്യൻ ടീമിൽ കറണ്ട് പ്ലെയർ ആയിരിക്കണം. അതിൽ തീർച്ചയായിട്ടും ഏജ് ജസ്റ്റ് നമ്പർ. എന്തോ ഈ തവണ രഞ്ജി ട്രോഫിയിൽ കേരളത്തിൻ്റെ മാത്രം ഹയസ്റ്റ് റൺ ഗെറ്റർ ആയിരുന്നില്ല ഇദ്ദേഹം. ഇദ്ദേഹം റെഡ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യയുടെ സെക്കൻഡ് ഹയസ്റ്റ് റൺ ഗെറ്റർ ആയിട്ടും കൂടെ ദുലീപ് ട്രോഫിയിൽ പരിഗണിച്ചിട്ടും കൂടിയില്ല. ആ ഡിസപ്പോയിൻമെൻറ്റിൽ ഒട്ടും ഡിസപ്പോയിൻമെൻറ്റ് ആവേണ്ടി ഇതുപോലൊരു ടൂർണമെൻറ്റിൽ വന്ന് വീണ്ടും ഇവിടെ ഓറഞ്ച് ക്യാപ്പ് മേടിക്കുക എന്ന് പറഞ്ഞാൽ, അതും ത്രീ ഗെയിംസിൽ he was not in form. അത് കഴിഞ്ഞ് ഫോർത്ത് ഇന്നിങ്സ് തൊട്ട് കളിച്ച് സ്വന്തം മോൻ സ്റ്റീവ് ഇവിടെ ഉണ്ട്, സ്റ്റീവിന് വേണ്ടി സ്റ്റീവ് ഫോണിൽ ചോദിച്ചുകൊണ്ട് വാശിക്ക് അതൊരു ഞാൻ പറയില്ല, ഓരോരോ കാര്യങ്ങൾക്ക് ഓരോരോ മോട്ടിവേഷൻ ഉണ്ടാവും, ഇൻസ്പിറേഷൻ ഉണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ this is just the beginning, this is just the beginning for Kerala cricket and for Sachin.
Two thousand twenty ഫോറിലാണ് ഇപ്പോൾ കെ സി എൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ ലേറ്റായി പോയി എന്ന് തോന്നിയിട്ടുണ്ടോ? ഇതിന് മുമ്പേ തുടങ്ങേണ്ടതായിരുന്നു, അങ്ങനെ ഒരു ഫീൽ ഉണ്ടോ?
നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ഒരാളാണ് രജനീകാന്ത് സർ. ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവേ.
ലേറ്റസ്റ്റ് അവർ
അപ്പോൾ ലാസ്റ്റായിട്ട് എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ്? എങ്ങനെയാണ് ഇനിയിപ്പോൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇനി നമ്മുടെ നമ്മുടെ സീസൺ സ്റ്റാർട്ട് ചെയ്യാണ് കേരള ടീമിനുള്ള. അടുത്ത മാസം ലെവൻത്തിനോട്ട് രഞ്ജി ട്രോഫി സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഒരു ആഫ്റ്റർ വൺ വീക്ക് നമ്മുടെ കേരളത്തിൻ്റെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ്.
അതിനുള്ള പ്രിപ്പറേഷൻസിലൊക്കെയാണ്. അപ്പോൾ all the very best and congratulations both of you.
Thank you very much.
Karyavattom Greenfield സ്റ്റേഡിയത്തിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എം എല്ലിനൊപ്പം reporter Anjana Anilkumar, in reporter, Thiruvananthapuram.